ഇത് Mass Motors നിന്നാണ്. Honda Activa 5G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിലത് നമുക്ക് പറഞ്ഞേക്കണത് general service, water service, oil മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, സൗണ്ട് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് സൗണ്ടിൻ്റെ ഭാഗത്ത് അങ്ങനെ വേറെ മേജറായിട്ടുള്ള പ്രശ്നമില്ല. കാരണം ക്ലച്ചിനകത്ത് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് വണ്ടിക്കൊരു ജർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് മെയിനായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയുള്ളൂ കേട്ടോ. വേറെ പ്രത്യക്ഷത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടായില്ല. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഹോണ്ടയുടെ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ഈ ഒരു സർവീസും കൂടി ഉപയോഗിക്കാൻ കിട്ടും അത്. കാരണം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഏകദേശം ഒരു പകുതിയിൽ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞേക്കണതാണ്. പക്ഷെ എന്നാൽ പോലും ഈ ഒരു സർവീസ് കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ടയർ യൂസ് ചെയ്യുന്ന സമയത്തേ ഇതേപോലത്തെ ഒരുപാട് കട്ടിയുള്ള ടയർ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറുണ്ടല്ലോ, അതേ പാറ്റേൺ തന്നെ ഉപയോഗിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. വണ്ടി ഓടിക്കാനും സ്മൂത്ത്, വണ്ടിക്ക് പാളിച്ച കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് ആ മോഡലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെറിയൊരു സ്ക്രാച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് സാൻഡ് പേപ്പർ ഇട്ടൊന്ന് പിടിച്ച്, വാട്ടർ പേപ്പർ ഇട്ട് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് നോക്കുന്ന സമയത്ത് വലിയ പഴക്കമായിട്ടില്ല എയർ ഫിൽട്ടർ. പക്ഷേ ഇത് കമ്പനി ഫിൽട്ടർ അല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന്, ഇത് പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊടി കയറി ബ്ലോക്ക് ആവും. അതേപോലെ തന്നെ പൊടി കയറി ബ്ലോക്ക് ആവുമ്പോൾ എഞ്ചിനിലേക്ക് പോകുന്ന എയർ ഫ്ലോ കുറയും, പെട്രോളായിരിക്കും കൂടുതൽ കയറി ചെല്ലുക. പെട്രോൾ കൂടുതൽ ചെന്ന് കഴിയുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എഞ്ചിൻ ഹെഡിനകത്ത് കരി കൂടുതൽ കാണിക്കും. അപ്പോൾ കരി കൂടുതൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും മൈലേജ് കുറവ്, അങ്ങനത്തെ പല പ്രോബ്ലംസ് വണ്ടിക്ക് വരും. ശരിക്കും 30,000 കിലോമീറ്ററിൽ എഞ്ചിൻ ഡീകാർബണൈസിങ്, അതായത് എഞ്ചിനിൽ അടിഞ്ഞു കൂടുന്ന കരി നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ട ടൈം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്കൊരു 53,000 കിലോമീറ്ററോളം ഇപ്പം നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. ശരിക്കും 30,000 കിലോമീറ്ററിൽ എഞ്ചിൻ ഡീകാർബണൈസിങ് ചെയ്യേണ്ട വർക്കാണ് ശരിക്കും ചെയ്യേണ്ടത്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഇമാതിരി ഈ ഫിൽറ്ററൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം ഞാൻ പറഞ്ഞില്ലേ, എയർ പെട്ടെന്ന് ബ്ലോക്ക് ആവുകയും എഞ്ചിൻ ഹെഡിൽ കരിയുടെ അളവ് കൂടും. അതായത് പെട്രോൾ കൂടുതൽ ചെല്ലും, അത് 100% കത്തില്ല, അത് ഓൾറെഡി കാർബണായിട്ട് ഇതാവുകയും അതിൻ്റെ ഉള്ളിലൊക്കെ അടിഞ്ഞു കൂടിയിരിക്കുകയും ചെയ്യും. അതാണ് ഒരു മെയിനായിട്ടുള്ള പ്രോബ്ലം കേട്ടോ. അതേപോലെ തന്നെ ഈ പ്ലഗും ഈ സെക്കൻഡറി ഫിൽറ്ററും ഒക്കെ ഡ്യൂപ്ലിക്കേറ്റാണ് നമുക്ക് കിടക്കണേ. പറ്റുമെന്നുണ്ടെങ്കിൽ ഐറ്റം മാറ്റി കളയുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഒരിക്കൽ വരാൻ പോകുന്ന വലിയ ചിലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റഡ് അതിനകത്ത് ഉൾപ്പെടുത്താം. കാരണം ശരിക്കും ഇത് ഈ മോഡൽ പേപ്പർ ഫിൽറ്റർ അല്ല നമുക്ക് വരുന്നത്, നമുക്ക് വന്നത് വിസ്കസ് ടൈപ്പ് ഫിൽറ്ററാണ് വരാം ആക്റ്റീവ മോഡലിന് വന്നത് കേട്ടോ. ഇത് ലോ ക്വാളിറ്റി സാധനമാണ്, കമ്പനി ആയിട്ടല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതൊക്കെ ആയാലും സെയിം സംഭവം തന്നെ.
അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ സജഷൻ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ റിപ്ലൈ ഇട്ട് പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മളത് മാറ്റിയിടുള്ളൂ കേട്ടോ. ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എന്താ പറയുക അവസ്ഥ നമുക്ക് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു എന്നാണ്. ജസ്റ്റ് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ചിനകത്ത് നിന്നാണ് നമുക്ക് ആ ഒരു കംപ്ലയിൻസ് കൂടുതലായിട്ട് വരാം. അതായത് വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്തൊക്കെ വണ്ടിക്കൊരു ജർക്കിങ് അനുഭവപ്പെടുന്നതൊക്കെ ഉണ്ട്. അത് നല്ലൊരു ക്ലച്ച് ഔട്ടറുമായി ബന്ധപ്പെട്ട് വന്ന കേസാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണ്ടേ. ക്ലച്ച് ലൈനർ അതിനകത്ത് ക്ലച്ചിൽ പിടിക്കാത്തൊരു കണ്ടീഷൻ വരുന്നുണ്ട്. കാരണം വെച്ചിട്ട് ഗ്രീസിൻ്റെ പെർസെൻറ്റേജ് കൂടുതലുണ്ട് ഇതിനകത്ത്. അതായത് ഗ്രീസ് മയം കൂടുതൽ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലച്ച് പിടിക്കാതെ വരും. അപ്പോൾ അതിൻ്റെ ഒരു ജർക്കിങ്ങാണ് കാണിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ക്ലച്ച് ഷൂവിൻ്റെ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാനുണ്ട്. അതൊക്കെ ചെറിയ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ക്ലച്ച് വീലുകൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ വീലൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഈ പിന്ന് വന്ന ഭാഗം ഓവലായി തുടങ്ങിയിട്ടുണ്ട്. എന്ന് കരുതി നമുക്കിപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് ഈ പിന്നും റോളർ ഐറ്റംസും മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഇതെനിക്ക് തോന്നുന്നു മൂന്നെണ്ണത്തിന് കൂടി വരുമ്പോൾ ഏകദേശം 100 രൂപ അടുത്ത് വന്നുള്ളൂ. ഈ വീലിന് 1300 ചില്ലാണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീലിനും തേയ്മാനം ഉണ്ട്. തൽക്കാലം ഇത് ഇങ്ങനെ വന്ന യൂണിറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ആ പിന്ന് കാര്യങ്ങൾ വരിക. അപ്പോൾ തൽക്കാലം ആ പിന്നും റോളറും മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ ഏകദേശം 53,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എന്തായാലും കുറേ കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. കാരണം ഇത് ഡ്രൈ ടൈപ്പ് ക്ലച്ച് ആയതുകൊണ്ട്, CVT clutch എന്ന് പറഞ്ഞാൽ ഡ്രൈ ടൈപ്പ് ക്ലച്ച് ആയതുകൊണ്ട് മാനുവലായിട്ട് തന്നെ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യും. തേയ്മാനമുള്ള ഭാഗങ്ങൾ കൈയോടെ കൈയോടെ മാറ്റി പോകേണ്ടതാണ്. ചെറിയ ചെറിയ ഐറ്റം, ഇപ്പോൾ പിന്നൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ ഐറ്റം ആണെങ്കിൽ പോലും നമ്മൾ ഇടയ്ക്ക് മാറ്റി ആ തേയ്മാനം കാണുമ്പോൾ മാറ്റിയിടുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മേജറായിട്ടുള്ള അത് വലിയ വിലയുള്ള സാധനങ്ങളൊക്കെ ഡാമേജ് വരാണ്ട് നോക്കാനായിട്ട് പറ്റും. അത് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിനകത്ത് നമ്മൾ ചെക്ക് ചെയ്ത് പോകേണ്ടതാണ്. നമ്മളിപ്പോൾ കൂട്ടത്തിൽ കൂടെ അത് അഴിച്ച് തേയ്മാനം കണ്ടതുകൊണ്ട് തന്നെ ആ പിന്നും റോളറും കാര്യങ്ങളും മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീലിന് തേയ്മാനമുണ്ട്. കാരണം ഇതിവിടെ ഈ ബോസ് ഡ്രൈവ് എന്ന ഭാഗത്ത് നോക്കുമ്പോൾ ഇതിങ്ങനെ ഷെയ്ക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കത് മേജറായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇത് ഇങ്ങനെ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ കിടന്ന് വണ്ടി ഓടുമ്പോൾ വണ്ടിയുടെ ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടാവും. ഇത് തീരെ മോശം എന്ന് പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്താൽ പോകണം. അപ്പോൾ കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് ചേഞ്ച് ചെയ്തിടാൻ പറ്റും. ശരിക്കും നമുക്ക് സർവീസ് എന്ന് പറഞ്ഞാൽ 4 മാസം കൂടുമ്പോഴാണ് ജനറലായിട്ട് സർവീസ് വരാം. എൻജിൻ ഓയിൽ വരുന്നത് 3000 കിലോമീറ്റർ വരാം. ഓയിൽ 3000 കിലോമീറ്റർ മാറ്റിയാൽ മതി. ജനറലായിട്ടുള്ള സർവീസ് എന്ന് പറഞ്ഞാൽ 4 മാസം കൂടുമ്പോൾ ചെയ്തു പോണതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഞാൻ ചെറിയ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ ശ്രദ്ധയപ്പെടുകയും അത് ക്ലിയർ ചെയ്ത് തരാനും സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ ഒക്കെ പൊട്ടിയിരിക്കുകയാണ്. ഈ ഭാഗമൊക്കെ വിട്ട് വിട്ട് വിട്ടിരിക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ഇതെന്തായാലും അടുത്ത സർവീസ് വരെ ഓടാൻ സാധ്യത കുറവാണ്. കാരണം ഇതിവിടെയൊക്കെ വിട്ടിരിക്കുകയാണ്. ഇതല്ല ഓരോ കട്ടയുടെ ഉള്ളിൽ കൂടെ പൊട്ടൽ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിടാനായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കെങ്ങാനും വഴിയിൽ വെച്ച് ബെൽറ്റ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിനേക്കാളും കൂടുതൽ പൈസയാണ് നമുക്ക് അഡീഷണലായിട്ട് അത് മാറ്റേണ്ടി വരും. അത് മാത്രം അഴിച്ചും മാറ്റേണ്ടി വരുമ്പോൾ നമുക്ക് വരാം. ഇപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഈ സർവീസിൻ്റെ കൂട്ടത്തിലൊക്കെ ചെയ്ത് പോകുമ്പോൾ ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ നമുക്ക് അതിനകത്ത് വന്നുള്ളൂ കേട്ടോ. ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇത് സജഷൻ പറഞ്ഞെന്നുള്ളൂ. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ കേട്ടോ. പിന്നെ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തും ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. എൻജിൻ ഹെഡിൻ്റെ അവിടെ ലീക്ക് ഉണ്ട്. അതാ ഗ്യാസ്കറ്റിൻ്റെ ആണ്. നമുക്ക് കൈയോടെ വെച്ചാൽ ഗ്യാസ്കറ്റ് മാറ്റിയിട്ട് ആ ലീക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അത് നമുക്ക് കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് പുറമേ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല. വണ്ടി ഓയിലൊക്കെ താഴേക്ക് ചാടണ സമയത്തായിരിക്കും നമുക്ക് ഓയിൽ ലീക്കിൻ്റെ ഒരു എന്താ പറയുക നമ്മുടെ ശ്രദ്ധയിൽ പെടുക. അപ്പോഴത്തേക്കും അതിനകത്ത് ആകെ കൂടി 800 മില്ലി ഓയിൽ തന്നെ. അപ്പോൾ താഴേക്ക് ചാടുന്നൊരു സിറ്റുവേഷൻ ആകുമ്പോഴത്തേക്കും എഞ്ചിനിലെ ഓയിൽ ലെവലൊക്കെ കുറവായിട്ടുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കൈയോടെ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്ത് പോവാം. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചോക്ക് ഇടയ്ക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിനൊരു പോംവഴിയുള്ളത്. ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ വണ്ടി ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ട് ആവുകയും ചെയ്യും. ബാറ്ററിക്കൊന്നും പ്രത്യേകിച്ച് ലോഡ് വരില്ല. ബാറ്ററി സ്മൂത്തായിട്ട് നിൽക്കും. ബാറ്ററിക്ക് ലൈഫ് കൂടുതൽ കിട്ടും. അത് ചെയ്യുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതെന്തായാലും നെക്സ്റ്റ് സർവീസ് വരെ കിട്ടാൻ സാധ്യതയില്ല. അതിക്ക് മുമ്പ് ചോക്ക് ലോഡായി പോകും. മാറ്റിയിടുന്നതാണ് നല്ലത്. സെയിം സിറ്റുവേഷൻ തന്നെയാണ് ആക്സിലേറ്റർ കേബിൾ. ആക്സിലേറ്റർ കേബിൾ ഇപ്പോൾ നല്ല ടൈറ്റാണ്, ഇപ്പോൾ തന്നെ ടൈറ്റ് ഉണ്ട്. മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ബുഷ് സെറ്റ്, ഫ്രണ്ടിലെ ഗ്രീൻ ബുഷ് നമുക്ക് ഓവലായിട്ടുണ്ട്. ഈ ബുഷ് ഒന്ന് മാറ്റിയിടാം. കാരണം അത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത്രയും ഓവലാണ് സംഭവം. കാരണം നമ്മൾ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് അടി വരുന്നത് ഇതുമേക്കാണ്. അപ്പോൾ അത് ഓൾറെഡി ഒരു പ്ലാസ്റ്റിക് റബ്ബർ പോലത്തെ ഒരു സംഭവമാണ്. പ്ലാസ്റ്റിക്കും റബ്ബറും മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ബുഷ്. കാരണം അത് ശരിക്കും പറഞ്ഞാൽ ലോഡിനെ കുറേ ഇവിടെ കുറച്ച് വിടും, ആ ഷെയ്ക്ക് വണ്ടിയിലേക്ക് അടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഐറ്റം ഡാമേജ് വരും. ഇപ്പോഴത് ഓവലായിട്ടുണ്ട്, മാറ്റിയിടണതാണ് സേഫ്. പിന്നെ അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറിൻ്റെ അവസ്ഥ മോശമാണ്, അഡ്ജസ്റ്റ് ചെയ്യാനില്ല. ഒരു പ്രാവശ്യം ക്യാമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ അടുത്തതിൽ മാറ്റിയാൽ മതി. പക്ഷേ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കൈയോടെ മാറ്റി വിടണം നല്ലത്. ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് ക്യാം തിരിച്ചിട്ട് ഇടയ്ക്ക് കയറി ജാം ആവുക എന്തെങ്കിലും ചെയ്താൽ ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കത് റിസ്ക് ആയിരിക്കും. അതില്ലാതിരിക്കുക, മാറ്റിയിടണമാണ് സേഫ്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ടയർ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോളോൻ്റെ ടയറാണ് കിടക്കണേ, നല്ല ടയറാണ്. ശരിക്കും ഈ പാറ്റേണാണ് ഉപയോഗിക്കേണ്ടത്. നമ്മളിപ്പോൾ ബാക്കിലിട്ടാണെങ്കിലും നല്ല ബെറ്റർ, കുറേ കൂടി ബെറ്റർ ഈ പാറ്റേണാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം അത് ഫ്രണ്ടും ബാക്കും നമുക്ക് സെയിം സൈസ് തന്നെ വന്നേ. അത് 5G വരെ സെയിം സൈസ് തന്നെ. അപ്പോൾ നമുക്ക് റൊട്ടേഷൻ ചെയ്യണമെങ്കിൽ റൊട്ടേഷൻ ചെയ്തിടാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഹാൻഡ്ലിങ് ചെയ്യാനായിട്ട് കുറേ കൂടി എളുപ്പം ഈ ടയറായിരിക്കും. കുറച്ചും കൂടി ലൈഫ് കിട്ടുന്നതും എനിക്ക് തോന്നുന്നു ഈ ടയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ ചൂസ് ചെയ്യണമായിരിക്കും കുറേ കൂടി ബെറ്റർ.
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പ്ലഗും സെക്കൻഡറി ഫിൽറ്ററും. അപ്പോൾ പ്ലഗും കൂടി പ്ലഗ് ശരിക്കും വേണമെങ്കിൽ ഇപ്പോൾ ഇത് പുതിയതാണ്, പ്ലഗ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഈ ഫിൽറ്ററിൻ്റെ അവസ്ഥ പോലെ തന്നെയാണ് പ്ലഗിൻ്റെ. അതായത് പെട്രോളിന് 100% കത്തിച്ചാലാണ് നമുക്ക് വണ്ടിക്ക് മൈലേജ് കിട്ടുള്ളൂ, തന്നെയല്ല പൊല്യൂഷൻ കുറയ്ക്കാനും പറ്റുള്ളൂ. അപ്പോൾ കറക്റ്റ് ആ പറയുന്ന രീതി കമ്പനി നിർദ്ദേശിക്കുന്ന പ്ലഗുകളും പാർട്സുകളുമാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ശരിക്കും മാറ്റിയിടുന്നതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമായിട്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്ക്. അതിനകത്ത് നമുക്കിപ്പോൾ യഥാർത്ഥത്തിൽ മാറ്റേണ്ടി വരുന്ന പാർട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് എൻജിൻ ഓയിൽ മാറണം, പിന്നെ ഈ secondary filter, air filter plug അതൊരു ഓപ്ഷണലാണ്, മാറ്റിയിടണതാണ് നല്ലത്, ജസ്റ്റ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ ഹെഡിൻ്റെ ലീക്ക്, ഗ്യാസ്കറ്റൊക്കെ എന്തെങ്കിലും മാറണം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ എന്തെങ്കിലും നമുക്ക് കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റിയിടണം. പിന്നെ ഈ പറഞ്ഞ പോലെ ജനറലായിട്ടുള്ള സർവീസ്, ക്ലച്ചിൽ വരുന്ന ബെൽറ്റ്, ഇതിൻ്റെ പിന്ന്, റോളർ, വീലുകളൊക്കെ. ഈ ക്ലച്ച് വീലുകൾക്ക് തേയ്മാനമുണ്ട്, പക്ഷെ തൽക്കാലം നമുക്ക് ഈ പിന്നും റോളറും മാത്രം മാറ്റി കഴിഞ്ഞാൽ കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ക്ലച്ചിൻ്റെ വൈബ്രേഷനാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഫ്രണ്ട് സൗണ്ട് വേരിയേഷൻ പറഞ്ഞേക്കണതിൻ്റെ കേസ്. അപ്പോൾ ക്ലച്ച് ഷൂ നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്തിട്ടാണ് ഇടണേ, ക്ലീൻ ചെയ്ത് ഉരച്ച് ക്ലീനാക്കി ഇടാം. അപ്പോൾ ബാക്കിയത്തെ ഭാഗങ്ങൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞതും പ്രകാരം ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. പിന്നെ ബാറ്ററിയും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി എനിക്ക് തോന്നുന്നു SF സോണിക്കിൻ്റെ ബാറ്ററിയാണ്, SFൻ്റെ അല്ലേ നോക്കിയേ. ഞാൻ അതുകൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി കാണിക്കാം കേട്ടോ. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റൊക്കെ ഉള്ളതാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.79 റേഞ്ചിൽ വോൾട്ട് കാണുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇതിനകത്ത് ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നിലവിൽ കംപ്ലയിൻ്റ് ഇല്ല, വലിയ പഴക്കമായിട്ടില്ല ബാറ്ററി. അപ്പോൾ ബാക്കിയത്തെ ഈ പറഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഞങ്ങൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതേപോലെ തന്നെ ആ എയർ ഫിൽട്ടർ പ്ലഗിൻ്റെ കേസൊക്കെ ഒന്ന് സജഷൻ പറയാം. മാറ്റണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ മാറ്റിയിടണതാണ് നല്ലത്. അതല്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടി ഉപയോഗിച്ചിട്ട് മാറ്റാം. അപ്പോൾ പൊല്യൂഷൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ സാധ്യത കൂടുതലാണ്, കരി കൂടുതൽ കയറാനായിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇടാം. വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്താലും മതി. ഇനി അതല്ലെങ്കിൽ ആ വാട്സാപ്പിനകത്ത് നമ്മളതിൻ്റെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ച് പറഞ്ഞാലും മതി. ഓക്കെ.